ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തൊടുപുഴ ന്യൂമാൻ കോളേജ് മലയാളം അധ്യാപകനായിരുന്ന ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയും പിടികിട്ടാ പുള്ളിയുമായ അശമന്നൂർ നൂലേലി മുടശ്ശേരി മുപ്പത്തിയെട്ടുകാരനായ സവാദ് കണ്ണൂരിൽ പിടിയിലാകുമ്പോൾ തെളിയുന്നത് ദേശീയ അന്വേഷണ ഏജൻസിയുടെ ചോദ്യം ചെയ്യൽ മികവാണ്. കേരള പോലീസിനെ പറ്റിച്ചതുപോലെ അന്വേഷണ ഏജൻസികളെ പറ്റിച്ച് പതിമൂന്ന് കൊല്ലം അവരുടെ മൂക്കിൻ തുമ്പിൽ ജീവിച്ചതുപോലെ ആയിരിക്കില്ല തുടർന്ന് അങ്ങോട്ട്, അത്ര സുഖകരമായിരിക്കില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച ഒറ്റ കാരണത്താലാണ് സവാദി കേരളക്കരയിൽ തന്നെ ഉണ്ട് എന്ന് എൻ ഐ എക്ക് സൂചന ലഭിക്കുന്നത്. കാരണം പിടിച്ച നമ്മുടെ ദേശീയ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് സമയമൊന്നും അവർക്ക് എൻ ഐ എയുടെ ചോദ്യം ചെയ്യൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ അവർ അവരുടെ ഓരോരോ അന്വേഷണ മുറകളും ചോദ്യം ചെയ്യുന്ന രീതികളും ഒക്കെ മാറ്റിപ്പിടിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞു, ഇന്നിടത്തുണ്ട് സവാദ്. എത്ര തെളിവുകൾ അടച്ച് പഴുതടച്ച് മുന്നോട്ട് പോയാലും ഒരു തെളിവ് എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് പറയുന്നത് എത്ര സത്യമാണ്. ദേശീയ അന്വേഷണ ഏജൻസിയാണ് സവാദിനെ പിടികൂടിയത്, കേരള പോലീസ് അല്ല. ഒരിക്കലും തന്നെ പിടികൂടാനാകില്ല എന്ന് കരുതി മറ്റൊരു സുകുമാരക്കുറുപ്പാകാനുള്ള സ്വപ്നം കണ്ടായിരുന്നു സവാദ് ഇങ്ങനെ മുന്നോട്ട് പോയിരുന്നത്. സുകുമാരക്കുറുപ്പിന്റെ കഥ പോലെ തന്നോടൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയൊക്കെ കോടതി ശിക്ഷിക്കുമ്പോൾ മഴുവെടുത്ത് ജോസ് മാഷിന്റെ കയ്യിലെ കാഞ്ഞു വെട്ടി, കാലിലെ കാഞ്ഞു വെട്ടി, കിട്ടിയ കൈപ്പത്തി വലിച്ചു ദൂരേക്കെറിഞ്ഞ താൻ ഇവിടെ സുഖസുന്ദരമായി എല്ലാ കാലവും ജീവിച്ചു പോകാമെന്നാണ് സവാദ് ചിന്തിച്ചത്. എന്നാൽ ചില പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ മികച്ച രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ എൻ ഐ എക്ക് കൃത്യമായി സവാദിന്റെ സകല രഹസ്യങ്ങളും പിടികിട്ടി. അങ്ങനെ നിർണായകമായ അറസ്റ്റിലേക്കുള്ള തുമ്പായിട്ടാണ് ആ വിവരങ്ങൾ മാറിയത്. കേരള പോലീസിന് ഇന്നും നാണക്കേടാണ് സുകുമാരക്കുറുപ്പിന്റെ കഥ. കുറുപ്പ് ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഇന്നും ഒരാൾക്കും അറിയില്ല. താൻ വിദേശത്തേക്ക് കടന്നു എന്ന് വരുത്തി സ്വദേശത്ത് കുടുംബവുമായി സാധാരണ ജീവിതം നയിച്ച സവാദിന്റെ ലക്ഷ്യവും മറ്റൊരു സുകുമാരക്കുറുപ്പാകാൻ തന്നെയായിരുന്നു. എന്നാൽ അത് നടന്നില്ല. പക്ഷെ എൻ ഐ എയുടെ അവരുടെ അന്വേഷണ രീതികൾ പഴുതടച്ച് മുന്നോട്ട് പോകലാണ്. കൊട്ടിഘോഷിച്ച് പത്രത്തിൽ പത്രസമ്മേളനം നടത്തി കിട്ടിയ തെളിവുകളൊക്കെ വച്ചു വിളമ്പി അല്ല, പിടികിട്ടുമ്പോൾ ദാ പ്രതിയെ കൊണ്ടുവന്ന് പ്രൊഡ്യൂസ് ചെയ്യും മാധ്യമങ്ങൾക്ക് മുമ്പിൽ. ഞങ്ങൾ പിടിച്ചു, ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, ഞങ്ങൾ ആനയാണ് ചേനയാണ്, ഒരു വീമ്പിളക്കവുമില്ല. എന്തായിരുന്നാലും സുകുമാരക്കുറുപ്പാകാനുള്ള ഭാഗ്യം സവാദിന് കിട്ടിയില്ല. പതിമൂന്ന് കൊല്ലത്തെ ഒളിവ് ജീവിതവുമായി സവാദിന് ജയിലിലേക്ക് പോകേണ്ടി വന്നു. ടി ജെ ജോസഫിന്റെ കൈ വെട്ടിയെടുത്തത് സവാദായിരുന്നു. ആ മഴുവുമായിട്ട് തന്നെയാണ് സവാദ് പോയതും. കാറിൽ നിന്നും ജോസഫിനെ വിളിച്ചിറക്കി കാറ് തള്ളി തകർത്തതും സവാദ് ഒറ്റയ്ക്കായിരുന്നു.
അതിനുശേഷം കയ്യിൽ കരുതിയ മഴ ഉപയോഗിച്ച് ആഞ്ഞു വെട്ടി അദ്ദേഹത്തെ. പ്രവാചകനെ അപമാനിച്ച കൈകൾ ഇനി ഭാവിയിൽ നിനക്ക് ഉപകരിക്കരുത് എന്ന് ഉറക്കെ ആക്രോശിച്ചു. എന്നിട്ടായിരുന്നു സവാദ് ആ ക്രൂരകൃത്യം നടത്തിയത്. ചീറ്റിത്തെറിച്ച് ചോരയാളുടെ മുഖത്തേക്കും കയ്യിലേക്കും ഇട്ട വസ്ത്രത്തിലേക്കുമൊക്കെ ഒരു ചലനവും ഉണ്ടായില്ല. കാരണം അതിനേക്കാൾ ഏറെ സവാദ് പ്രവാചകനെ സ്നേഹിച്ചിരുന്നു. ആ പ്രവാചകനോടുള്ള സ്നേഹവും ആ മതനിയമവും നടപ്പിലാക്കാൻ കൈയല്ല കഴുത്തു വെട്ടാനും സവാദിനൊരു മടിയും ഉണ്ടായിരുന്നില്ല. അബ്ദുൽ നാസർ മദനി പറഞ്ഞത് ഓർമ്മയില്ലേ? കഴുത്തായിരുന്നു വെട്ടേണ്ടിയിരുന്നത്, കരങ്ങളായിരുന്നില്ല. കഴുത്ത് വെട്ടി ഫുട്ബോൾ പോലെ തട്ടണമായിരുന്നു ആ എംബോക്കിയുടെ. ഇങ്ങനെയാണ് അബ്ദുൽ നാസർ മദനി പറഞ്ഞത് ആ വിഷയത്തെക്കുറിച്ച്. എന്തായിരുന്നാലും പോപ്പുലർ ഫ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇതെല്ലാം. അതിനുശേഷം അതിവേഗം കേരളത്തിൽ നിന്നും സവാദ് മുങ്ങുന്നു. ഗൂഢാലോചനയ്ക്ക് ചുക്കാൻ പിടിച്ചവർ സവാദിന് രക്ഷയൊരുക്കി. എന്ത് വന്നാലും പിടികൊടുക്കില്ല എന്ന് തന്നെയായിരുന്നു സവാദിന്റെ നിലപാട്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആ നിലപാടിന് തിരശ്ശീല വീഴുകയാണ്. മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ നിന്നാണ് സവാദിനെ എൻ I A കസ്റ്റഡിയിലെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം മൂന്ന് മണിയോടെ പുലർച്ചെ എത്തിയ ഏഴംഗ സംഘവും ഏഴു വണ്ടികളും അയാളെ വളഞ്ഞു പിടിച്ചു കൊണ്ടുപോയി എന്ന് നാട്ടുകാർ പറഞ്ഞു. തലയിൽ കറുത്ത തുണിയിട്ട് മൂടിയാണ് കൊണ്ടുപോയതെന്നും അയൽക്കാർ വെളിപ്പെടുത്തി. ഇതേ മാതൃകയിൽ തന്നെയായിരുന്നു എൻ I A നേതാക്കളെ രാത്രി വീട് വളഞ്ഞ് എൻ ഐ എ സംഘം ഒരു മൂന്ന് മണിക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ ഓപ്പറേഷനൊന്നും കേരള പോലീസിന് ഒരു സൂചനയും കിട്ടിയില്ല. അതുകൊണ്ടാണ് സവാദ് പിടിയിലായത്. മാസങ്ങളായി ഇവിടെ ഷാജഹാൻ എന്ന വ്യാജ പേരിൽ ആശാരിപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു എന്നാണ് വിവരം. എട്ടു മാസമായി കൂരിമുക്ക് എന്ന സ്ഥലത്താണ് മരപ്പണി ചെയ്തിരുന്നത്. മട്ടന്നൂരിലെത്തിയ ശേഷമാണ് മരപ്പണി പഠിച്ചതെന്നാണ് വിവരം. ഭാര്യയും രണ്ടു മക്കളും ഒപ്പമുണ്ടായിരുന്നു. ഇയാൾ വിവാഹം കഴിച്ചിരിക്കുന്നത് കാസർഗോട്ട് നിന്നാണെന്നും അയൽവാസികൾ പറഞ്ഞു. ചെറിയ രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടാമത്തെ കുട്ടിക്ക് ഒരു വയസ്സിൽ താഴെ മാത്രമാണ് പ്രായമെന്നും അവർ പറഞ്ഞു. ആദ്യം കണ്ണൂർ ജില്ലയിലെ തന്നെ വിളക്കോഴാണ് സവാദ് ഒളിവിൽ താമസിച്ചത്. പിന്നീട് ബേരത്തേക്ക് മാറുകയായിരുന്നു. ഏറെക്കുറെ ഒറ്റപ്പെട്ട ജീവിതമാണ് നയിച്ചിരുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി കുടുംബസമേതം ഇവിടെ താമസിച്ചു വരികയാണെന്നും നാട്ടുകാർ പറഞ്ഞു. ഇത്ര പ്രമാദമായ കേസിലെ പ്രതിയാണ് ഇയാളെന്ന് ഒരു ഘട്ടത്തിലും അറിഞ്ഞിരുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതി പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ചോദ്യപേപ്പറിൽ പ്രവാചക നിന്ദ ആരോപിച്ച് ടി ജെ ജോസഫിന്റെ കൈവെട്ടി മാറ്റുകയായിരുന്നു. അന്ന് തന്നെ സവാദ് ബാംഗ്ലൂരിലേക്ക് കടന്നതായി കേസ് അന്വേഷിച്ചിരുന്ന ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. എന്നാൽ പതിമൂന്ന് വർഷം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇയാളെക്കുറിച്ച് വിടാതെ ഇടതടവില്ലാതെ അന്വേഷിച്ചെങ്കിലും സവാദിനെ കണ്ടെത്താൻ സാധിച്ചില്ല. ബാംഗ്ലൂരിൽ നിന്നും സവാദ് ഗൾഫിലേക്ക് കടന്നു എന്നും പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി പേരുമാറ്റി ജോലി ചെയ്ത് കുടുംബവുമായി എല്ലാം അതീവ രഹസ്യമായി തന്നെ മുന്നോട്ട് പോയി. നേപ്പാളിലാണ്, അഫ്ഗാനിലാണ്, ഖത്തറിലാണ്, തുർക്കിയിലാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയെങ്കിലും സവാദ് കണ്ണൂരുണ്ടായിരുന്നു എന്ന് ഒരാളും അറിഞ്ഞില്ല. പോപ്പുലർ ഫ്രണ്ടിലെ മുൻനിര നേതാക്കൾക്ക് മാത്രമായിരുന്നു ഇതെല്ലാം അറിയാമായിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം പ്രധാന നേതാക്കളെ എല്ലാം എൻ ഐ എ അറസ്റ്റ് ചെയ്തു. എല്ലാവരും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഇവരെ വിശദമായി തന്നെ പലവട്ടം പോലീസ് ചോദ്യം ചെയ്തു.
ഇതിൽ നിന്നാണ് സവാദിനെ കുറിച്ചിട്ടുള്ള സൂചന എൻ ഐ എക്ക് കിട്ടിയത്. ഈ സൂചന വെച്ച് നിരന്തരം നിരീക്ഷണം നടത്തി. മട്ടന്നൂരിലുള്ളത് സവാദ് തന്നെയാണെന്ന് ഉറപ്പിച്ചു. അതിന് വേണ്ടുന്ന സകല തെളിവുകളും എൻ ഐ എ തന്നെ സംഘടിപ്പിച്ചു. അതിനുശേഷമാണ് അറസ്റ്റ് ചെയ്തത്. അതും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ പിടികൂടിയ അതേ മാതൃകയിൽ, അതേ സമയം, അതേപോലെ ഒരു ഓപ്പറേഷനിൽ. തൊടുപുഴ ന്യൂമാൻ കോളേജ് പ്രൊഫസറായിരുന്ന ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ വിധി പ്രസ്താവം വരുന്നത് സംഭവം നടന്ന് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ്. അതും കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷം ഒന്നാം പ്രതി പിടിയിലാകുന്നു. കേരളത്തെ ഒന്നാകെ നടുക്കിയ സംഭവമായിരുന്നു അധ്യാപകന്റെ കൈവെട്ട് കേസ്. സംസ്ഥാനത്ത് ഇതിനു മുൻപ് കേട്ടുകേൾവി പോലുമില്ലാത്ത വിധത്തിലായിരുന്നു ഈ ക്രൂരകൃത്യം നടന്നത്. ഖുർആന്റെ ശിക്ഷാരീതിയായിരുന്നു സവാദ് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത്. തൊടുപുഴ ന്യൂമാൻ കോളേജ് ന്യൂമാൻ കോളേജിലെ ബികോം മലയാളം ഇന്റേണൽ പരീക്ഷയ്ക്ക് തയ്യാറാക്കിയ ചോദ്യ പേപ്പറിൽ പ്രവാചക നിന്ദയുണ്ട് എന്നാരോപിച്ചായിരുന്നു പ്രൊഫസർക്കെതിരായ ആക്രമണം നടന്നത്. ചോദ്യപേപ്പർ തയ്യാറാക്കിയ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി പ്രതികൾ വെട്ടിമാറ്റുകയായിരുന്നു. ആരോപണത്തെ തുടർന്ന് സസ്പെൻഷനിൽ കഴിയവെയാണ് ജോസഫ് മാഷ് ആക്രമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതിയായിരുന്നു കേരളത്തെ ആകെ ഞെട്ടിച്ച ഈ സംഭവം അരങ്ങേറുന്നത്. ഇപ്പോൾ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടാണ് ക്രൂരകൃത്യം ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും. ഇതാണ് കേസ് ആദ്യം അന്വേഷിച്ച സംസ്ഥാന പോലീസും പിന്നീട് കേസ് അന്വേഷിച്ച എൻ ഐ എയും കണ്ടെത്തിയത്. പ്രതികൾക്ക് വിദേശത്ത് നിന്നടക്കം സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ടെന്നും എൻ ഐ എ കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് ശേഷം പ്രതികളെല്ലാം ഒളിവിൽ പോയിരുന്നു. വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ പ്രതികളെ പലപ്പോഴായി അറസ്റ്റ് ചെയ്ത എൻ ഐ എ വെവ്വേറെ കുറ്റപത്രം സമർപ്പിച്ചാണ് വിചാരണ പൂർത്തിയാക്കിയത്. പ്രതികൾക്കെതിരെ N I A U A P A ചുമത്തിയിരുന്നു. സംഭവത്തിന് ശേഷം വർഷങ്ങളോളം ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതികൾ. ആദ്യഘട്ട വിചാരണ പൂർത്തിയാക്കി കൊച്ചിയിലെ എൻ ഐ എ കോടതി രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മുപ്പതാം തീയതിയാണ് വിധി പറഞ്ഞത്. മുപ്പത്തിയേഴ് പ്രതികളിൽ പതിനൊന്ന് പേരെയാണ് അന്ന് ശിക്ഷിച്ചത്. ഇരുപത്തിയാറ് പേരെ വെറുതെ വിട്ടു. ഇതിനുശേഷം പിടികൂടിയ പതിനൊന്ന് പേരുടെ വിചാരണയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർത്തിയായത്. ആദ്യഘട്ടത്തെ വിചാരണയ്ക്ക് ശേഷമാണ് ഇവരിൽ പലരും അറസ്റ്റിലാകുന്നത്. മുഖ്യ സൂത്രധാരനും ആലുവ സ്വദേശിയുമായ പോപ്പുലർ ഫ്രണ്ട് നേതാവ് എം കെ നാസർ, കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത സവാദ്, അസീസ് ഓടക്കാലി, ഷെഫീഖ് നജീബ്, മുഹമ്മദ് റാഫി, സുബൈർ നൌഷാദ്, മൻസൂർ, അയ്യൂബ് മൊയ്തീൻ കുഞ്ഞ് എന്നിവരാണ് രണ്ടാം ഘട്ട പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ ഷെഫീഖ്, അസീസ്, സുബൈർ, മുഹമ്മദ് റാഫി, മൻസൂർ എന്നിവരെ കോടതി വെറുതെ വിട്ടു. ഒളിവിലുള്ള ഒന്നാം പ്രതി എറണാകുളം ഓടക്കാലി സ്വദേശി സവാദിനായി ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പത്ത് ലക്ഷം രൂപയും എൻ ഐ എ പാരിതോഷികം പ്രഖ്യാപിച്ചു. ഇയാളാണ് ഇപ്പോൾ കണ്ണൂരിൽ പിടിയിലായത്. പതിമൂന്ന് വർഷം വിവിധ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നടത്തിയ അന്വേഷണത്തിന് ശേഷവും സവാദ് കാണാമറയത്ത് തന്നെ തുടർന്നുപോയി. ഇനി പിടികൂടാനാകില്ല എന്നാണ് വിലയിരുത്തപ്പെട്ടത്. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി കഴിഞ്ഞ വർഷം മാർച്ചിലാണ് പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചത്. ആദ്യം നാല് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചെങ്കിലും സൂചനകളൊന്നും ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ തുക പത്താക്കി മാറ്റി. കേസിലെ പല പോലീസിന്റെ കൈകടത്തലുകൾ ഉണ്ടായിരുന്നെങ്കിലും കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വിഭാഗം അന്വേഷണം നടത്തിയ ആദ്യഘട്ടത്തിൽ സവാദിനെ ബാംഗ്ലൂരിൽ നിന്നും കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചന വന്നു. ഇത് സംബന്ധിച്ച സ്ഥിരീകരണം പിന്നീടൊന്നും വന്നില്ല. ബാംഗ്ലൂരുവിലെ സവാദ് ചികിത്സ തേടിയ നഴ്സിംഗ് ഹോമിൽ നിന്നും കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നാണ് അന്ന് പുറത്തുവന്ന വാർത്ത. എന്നാൽ അന്നത്തെ അന്വേഷണ സംഘം ഇക്കാര്യം നിഷേധിച്ചു. പിന്നീട് കീഴടങ്ങിയ മുത്ര മുഖ്യ സൂത്രധാരനായ എം കെ നാസറിനൊപ്പം സവാദിനെ നേപ്പാളിൽ കണ്ടെത്തിയതായി വിവരം ലഭിക്കുന്നു എൻ ഐ എക്ക്. കേസിൽ നാസർ കീഴടങ്ങിയ ശേഷം സവാദ് അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നു എന്ന് വിവരം ലഭിക്കുന്നു. അഫ്ഗാൻ സ്വദേശിയായി വ്യാജ യാത്രാ രേഖകൾ തരപ്പെടുത്തി മറ്റൊരു പേരിൽ സവാദ് വിദേശത്തേക്ക് കഴിയുന്നുണ്ടാകാം എന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ഊഹം. സിറിയയിലേക്ക് കടന്നതായും ഇടയ്ക്ക് പ്രചാരണം വന്നു. ഇതിനിടയിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ സഹായത്തോടെ എൻ ഐ എ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും വ്യാപകമായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. കുറ്റപത്രം ഇത്രയും ആളുകൾക്കെതിരെ സമർപ്പിച്ചെങ്കിലും ആദ്യത്തെ പ്രതിയെ, മുഖ്യപ്രതിയെ, ഒന്നാം പ്രതിയെ, മഴ ഉപയോഗിച്ച് വെട്ടിയ പ്രതിയെ, കാർ തകർത്ത പ്രതിയെ, നിനക്ക് ഇനിയും ഒരിക്കലും കൈ പൊങ്ങരുത് എന്ന് ആക്രോശിച്ച പ്രതിയെ കിട്ടാതെ എങ്ങനെയാണ് ഈ കേസിനൊരു കൺക്ലൂഷൻ ഉണ്ടാകുന്നത് എന്ന് എൻ ഐ എ ആകെ ആകുലപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പിടിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളിൽ നിന്നും സൂചനകൾ ലഭിക്കുന്നതും സവാദിനെ പിടിയിലാക്കാൻ എൻ ഐ എ സഹായിക്കുന്നതും. നന്ദി.